Hi everyone, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ അടിപൊളി കളക്ഷൻസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ വരുന്ന തരത്തിലുള്ള നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് എല്ലാം വന്നിട്ടുള്ളത്. നമ്മൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ ആ ഒരു കളർ കോമ്പിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ബെസ്റ്റായിട്ടുള്ള നമ്മുടെ സ്കിന്നിന് യോജിച്ച ആ ഒരു കളർ കോമ്പിനേഷൻ നിങ്ങൾ സെലക്ട് ചെയ്യണം. ആ കളർ കോമ്പിനേഷൻ കറക്റ്റ് ആകാതെ നമ്മൾ എത്ര സ്റ്റൈലിഷ് ആയിട്ട് അല്ലെങ്കിൽ എത്ര ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സ് വാങ്ങിയിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പാകത്തിന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽസാണ് ഈ വീഡിയോയിലുള്ളത്. ഇപ്പോൾ കളർ ടോൺ പറ്റി പറഞ്ഞാൽ വാം കളേഴ്സുണ്ട്, കൂൾ കളേഴ്സുണ്ട്. ഇപ്പം golden yellow or yellow type ആണെങ്കിൽ അത് വാം കളേഴ്സാണ്. റെഡ് അല്ലെങ്കിൽ ഒരു പിങ്ക് ഷെയ്ഡ് ആ ഒരു മോഡലിലുള്ള കളേഴ്സ് ആണെങ്കിൽ കൂൾ കളേഴ്സ് അങ്ങനെ നമുക്ക് പറയാം. അതുപോലെ നമ്മുടെ സ്കിൻ ടോണിൻ്റെ കളർ തന്നെയാണെങ്കിൽ അത് ന്യൂട്രൽ ടൈപ്പായിട്ടും പറയുന്നു. ഇപ്പം നിങ്ങൾ കണ്ടത് നല്ല പേസ്റ്റൽ ഷെയ്ഡ്സാണ്. ഇതിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്ന വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബൾക്കായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതൊരു ബണ്ടിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ എടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കുന്നവർക്കായിരിക്കും കൂടുതൽ ഇത് കിട്ടുക. അപ്പോൾ അടുത്തത് റുത്തി ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. അപ്പോൾ ഇതിൽ അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലൊരു മജന്തയും വൈറ്റും കൂടെ കൂടിയൊരു കോമ്പിനേഷനാണ്. അപ്പം അതിലൊരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു പ്രിൻറ്റും വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ആണ്, sky blue. Next colour change വന്നിട്ട് നല്ലൊരു ഗോൾഡൻ യെല്ലോ. ഗോൾഡൻ യെല്ലോ എന്ന് പറയുമ്പോൾ നല്ല വാം കളറാണ്. അടുത്തത് റെഡ്, റെഡ് കൂൾ കളറായിട്ട് വരും. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറായിട്ട് തന്നെ എടുക്കണം. രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്. കണ്ടോ, ഇതിലൊരു ബ്ലാക്ക് കളറിൽ വരുന്നൊരു ഡിസൈൻ കൂടെ പ്രിൻ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടുക്കി വെച്ച് നോക്കാം. അപ്പോൾ ഇതിൽ നാല് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. Red, golden yellow, blue, magenta.
അടുത്തത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ബാട്ടിക് പ്രിൻ്റ് നോക്കാം. അപ്പം ഇത് ഒരുപാട് പേര് എടുക്കുന്ന ഒരു പ്രിൻ്റാണ്. അതായത് വളരെ സിമ്പിളായിട്ട് ഫ്രോക്ക് നൈറ്റി, അതുപോലെ തന്നെ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോട്ടനാണ്. വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ള പ്രിൻറ്റുകൾ ഇപ്പോൾ കോട്ട് സെറ്റ് തയ്ക്കാനൊക്കെ ഒരുപാട് പേര് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാ ഒരു വൈറ്റ് കളറാണ് അതിൽ ഒരു പ്രിൻ്റായിട്ട് വരുന്നത്. അപ്പോൾ വൈറ്റ് ബോട്ടം യൂസ് ചെയ്താൽ മതിയാകും. ഫസ്റ്റ് മജന്ത പിങ്ക് ആണ് ബേസ് കളറ്. നെക്സ്റ്റ് ഒരു ചാണകപ്പച്ച, അടുത്തത് ഒരു ബ്രിക്ക് റെഡ് അല്ലെങ്കിൽ ഒരു ഗോൾഡൻ യെല്ലോ പോലത്തെ ഒരു കളറാണ്. നെക്സ്റ്റ് കുറച്ച് ഡാർക്കായിട്ടുള്ള ഒരു ഗ്രീൻ, മെഹന്തി ഗ്രീൻ. അടുത്തത് ബ്ലൂ. ഇപ്പോൾ സിംഗിളാണിത്. സിംഗിളായിട്ടുള്ള നൈറ്റി മെറ്റീരിയൽ കോട്ട് സെറ്റിന് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇതിൽ അഞ്ച് കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതാണ് വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ കഴിയുന്നത്ര ഇപ്പോൾ ഒരു ഡിസൈൻ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ കളർ ചാർട്ടും എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല അടിപൊളി ഡിസൈനൊക്കെ ആണെങ്കിൽ അതങ്ങനെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് വരും. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആണ്. Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിലൊരു മുല്ലപ്പൂവിൻ്റെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ ആ പ്രിൻ്റ് കാണുമ്പോൾ ഒരു മുല്ലമുട്ട് മുല്ലപ്പൂ പോലെയാണ് തോന്നുന്നത്. നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ബെസ്റ്റ് ആയിരിക്കും. നല്ല അടിപൊളി കളർ ടോണാണ്. അപ്പോൾ ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വന്നിട്ടുള്ളത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. All India delivery available ആണ്. ഇപ്പോൾ പോസ്റ്റൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. പോസ്റ്റലിൽ സെർവർ ഡൗൺ ആയതുകൊണ്ട് പോസ്റ്റിൽ അയക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ശരിയായോന്നറിയില്ല. അപ്പം പോസ്റ്റ് ഓഫീസ് ഓക്കെ ആയി കഴിഞ്ഞാൽ പോസ്റ്റലായിട്ട് തന്നെയാണ് അയക്കുന്നത്. കഴിഞ്ഞ ഫ്രൈഡേയിൽ ഈവനിങ്ങിൽ പേയ്മെൻറ്റ് ചെയ്തവരുടെ പാഴ്സലെല്ലാം പോസ്റ്റ് ഓഫീസിൽ ഞങ്ങൾ സാറ്റർഡേ മോർണിംഗ് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ സെർവർ ഇഷ്യൂ കാരണം അവർക്ക് ബുക്കിംഗ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതെല്ലാം അവിടെ നിന്ന് റിട്ടേൺ എടുത്ത് മൺഡേ എടുത്ത ആ ഒരു പാഴ്സലെല്ലാം കൂട്ടിയിട്ട് ഡി ടി ഡി സി കൊറിയറിലാണ് അയച്ചു വിട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും കിട്ടി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡി ടി ഡി സി ആകുമ്പോൾ ഇന്ന് അയച്ചാൽ നാളെ കിട്ടും. പോസ്റ്റിൽ കുറച്ച് ഒരു മാസത്തേക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. കാരണം അവരുടെ സെർവർ ഡൗൺ ആയതുകൊണ്ട് പുതിയൊരു സിസ്റ്റം വന്നതാണ് കാരണം. അപ്പോൾ അതെല്ലാവരും പഠിച്ച് ക്ലിയറായിട്ട് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുവരെ നമ്മൾ ഡി ടി ഡി സി കൊറിയറാണ് പ്രിഫർ ചെയ്യുന്നത്. പോസ്റ്റലായിട്ട് തൽക്കാലം അയക്കുന്നില്ല. അപ്പോൾ ഡി ടി ഡി സി ആകുമ്പോൾ പത്തെണ്ണം അയക്കാൻ വൺ ഫിഫ്റ്റിയാണ് കൊറിയർ ചാർജ് വരുന്നത്. പോസ്റ്റിലാവുമ്പോൾ വൺ ഫോർട്ടി ആണ് കേട്ടോ. പത്തെണ്ണത്തിൻ്റെ ചാർജാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റലായിട്ട് തന്നെയാണ് അയക്കുകയുള്ളൂ. ഇപ്പോൾ തൽക്കാലം കുറച്ച് നാളത്തേക്ക് D T D C courier ആയിരിക്കും. നെക്സ്റ്റ് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു പ്രിൻ്റാണ്. ഇപ്പോൾ ഒരു ലീഫ് ഡിസൈനും അതിൽ പെയറായിട്ട് വരുന്നതിൽ ഡോട്ടുമാണ് പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഈ ഡോട്ട് പ്രിൻ്റ് ഭയങ്കര ട്രെൻഡിങ് ആണിപ്പോൾ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് കിട്ടിയത് ഈ ഒരു ഡോട്ടാണ്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ യൂസ് ചെയ്യാം. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. മജന്ത, നെക്സ്റ്റ് കണ്ടത് ഒരു ബ്രിക്ക് റെഡ് പോലത്തെ ഒരു കളറ്. അടുത്തത് ബ്ലൂ ആണ് കളർ ചാർട്ട്. നെക്സ്റ്റ് ഒരു സ്കിൻ കളറാണ്. അപ്പം അതിൽ പെയറായിട്ട് വരുന്നതിൽ ഒരു ബ്രൗണിഷ് ബ്ലാക്ക് ആണ്. അടുത്തത് നല്ല ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അപ്പം ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുക്കണം. ഇതിൽ അഞ്ച് കളർ ചേഞ്ചാണ് വരുന്നത്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിലെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ഗൗരവിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആയിരം മെസ്സേജോളം എൻ്റെ വാട്സപ്പിൽ ഞാൻ നോക്കാതെ കിടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നും മനഃപൂർവ്വമല്ല, നമ്മളിപ്പോൾ ഒരു എല്ലാം ഒരുമിച്ച് നോക്കാൻ പറ്റിയ ഒരു അവസ്ഥയല്ല. ഒരു ഫോണിൽ ഓൺലൈൻ ബിസിനസ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു മെസ്സേജ് ഓപ്പൺ ചെയ്ത് അത് സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പാക്കി. ഇപ്പോൾ കോള് വന്നതാണ് കേട്ടോ. ഇതിൽ ഒരുപാട് പേര് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തു. എല്ലാവരും കണ്ടതിൽ വളരെ സന്തോഷം. പുതിയതായിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ my creations ഫാമിലിയിലോട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടിയില്ല എന്ന് കരുതി ആരും വിഷമിക്കേണ്ട. കാരണം നമ്മളിത് വലിയൊരു ഇതിൽ ചെയ്യുന്നൊരു ബിസിനസ്സല്ല, നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ചെയ്യുന്നതാണ്. ഇപ്പം എറണാകുളം പാലാരിവട്ടത്തും അതുപോലെ സെക്കൻഡ് നമ്പർ എൻ്റെ ബ്രദറിൻ്റെ നമ്പറാണ്. അത് ഓച്ചിറയിൽ വലിയ കുളങ്ങരയാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ അവിടെയും പോയി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതുപോലെ ഞങ്ങൾ പാലാരിവട്ടം ആലഞ്ചോട്, അപ്പോൾ അവിടെ ഈ ഭാഗത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇവിടെ വന്നെടുക്കാം. നമ്മുടെ ജയ പുതിയതായിട്ട് ബൈപ്പാസിലൊരു ജയലക്ഷ്മി വന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ടാണ് വീട് വരുന്നത്. അപ്പോൾ അവിടെ വന്ന് നിങ്ങൾക്ക് നൈറ്റി മെറ്റീരിയൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് വന്നെടുക്കുന്നുണ്ട്. അപ്പോൾ വന്നെടുക്കുന്നവരൊന്ന് വിളിച്ച്, അതായത് ഫോൺ വിളിച്ച് ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് കൺഫേം ആക്കിയിട്ട് വരണം കേട്ടോ. അപ്പോൾ പകൽ ടൈമാണെങ്കിൽ കൊറിയർ അയക്കാനൊക്കെ പോകണം. അപ്പോൾ പുറത്താണെങ്കിൽ വന്നു കഴിയുമ്പോൾ അവിടെ ആളുണ്ടാകില്ലല്ലോ. അപ്പം വിളിച്ചിട്ട് വരിക, വരുന്നതിന് മുന്നേ വിളിക്കുക.
ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് Rahul Texo പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പോൾ ഒരു ബാത്തിക് പ്രിൻ്റാണ് ഇതിൽ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേര് എടുത്തിട്ടുള്ളൊരു പ്രിൻ്റായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ വീഡിയോസ് കണ്ടിന്യൂസ് വാച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു പ്രിൻ്റൊക്കെ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഓൺലൈൻ ആകുമ്പോൾ ഒരുപാട് പേര് ഈ സെയിം തന്നെ ചോദിക്കും. അപ്പം നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് വന്നു കഴിയുമ്പോൾ മനസ്സിലാകില്ലേ ഏകദേശം ആ ഒരു പ്രിൻ്റ് നല്ലതാണോ അല്ലയോ എന്ന്. അപ്പം ഇതൊക്കെ നല്ല സൂപ്പർ പ്രിൻ്റുകളാണ്. അപ്പം കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓർഡർ ചെയ്താൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്രിൻ്റ് അവൈലബിൾ ആണ്. ഇതിൽ അഞ്ച് കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് Rahul Texo പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ കാണാം. Black and white top bottom ഒക്കെ ചെയ്യാനായിട്ട് അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് കണ്ടിട്ട് എടുത്തതാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് നമുക്കിതുവരെ വന്നിട്ടില്ല. നല്ല അടിപൊളി പ്രിൻ്റാണിത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ടവർ ഇതിൻ്റെ പെയറും കൂടി എടുക്കണം. വൈറ്റ് മാത്രം ബ്ലാക്ക് മാത്രം അങ്ങനെ കിട്ടില്ല. ഈ ഒരു വൈറ്റും സെയിം ഡിസൈൻ വരുന്ന ബ്ലാക്കും കൂടെ ഒരുമിച്ചേ കിട്ടുള്ളൂ. അപ്പം മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്. അപ്പോൾ ഇതെല്ലാം വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ പത്ത് രൂപ കൂടുതലായിരിക്കും. പിന്നെ റീറ്റെയിലായിട്ട് എടുക്കുന്നവർ ഇപ്പോൾ ഒരു പ്രത്യേക കളറ് മാത്രം കണ്ടിട്ടായിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു സെയിം കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം ബൾക്കായിട്ട് ഈ ഒരു ഡിസൈൻ വന്നു കഴിയുമ്പോൾ അതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കുന്നവരാണ് കൂടുതലും. അപ്പം അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ആ കളറ് കിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും മതി എന്നുള്ളവർ റീറ്റെയിലായിട്ട് ചോദിക്കുക. കാരണം എല്ലാം നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയലാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇപ്പോൾ ഏതെങ്കിലും സ്റ്റിച്ച് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ മാത്രം റീറ്റെയിൽ ചോദിക്കുക. നിങ്ങൾ ചോദിക്കുന്ന ആ ഒരു പ്രത്യേക കളർ, ഇപ്പോൾ ഒരു ലാവണ്ടർ കണ്ടോ, ആ ലാവണ്ടർ തന്നെ രണ്ടെണ്ണം അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം നമ്മൾ ഹോൾസെയിൽ ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ വൈറ്റാണ് ഇതിൻ്റെ ബേസ് കളർ വരുന്നത്. അതിലൊരു സ്ട്രൈപ്പ് വരുന്നുണ്ട്. അപ്പം അതിലാണ് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ. കോട്ട് സെറ്റൊക്കെ അടിക്കാനായിട്ട് നല്ലൊരു പ്രിൻ്റാണ്. ആ ഒരു പ്രിൻറ്റിൻ്റെ നിറം റെഡാണ് കേട്ടോ. അടുത്തത് ബ്ലാക്ക്. അപ്പം ഇതിൽ ആ ഒരു പ്രിൻ്റ് ഓവറോൾ സെയിം തന്നെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ചേഞ്ച് ഒരു സഫയർ ഗ്രീൻ.
അടുത്തത് നല്ലൊരു ഗോൾഡൻ യെല്ലോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഗ്രീനാണ്, മജന്ത, റാണി പിങ്ക്. അപ്പോൾ ഇത്രയും കളർ ചേഞ്ചാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആറ് കളേഴ്സാണിതിൽ. അടുത്തത് കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈൻ നോക്കാം. അപ്പോൾ ഇതിൽ നല്ലൊരു കളർ ചാർട്ടാണ്, ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ പ്ലെയിനാണ്, രണ്ട് സൈഡിലുമാണ് ആ ഫ്ലോറൽ ഡിസൈൻ. അപ്പോൾ ഇതൊന്ന് നിവർത്തി നോക്കാം. കണ്ട ഇതുപോലെ രണ്ട് സൈഡിലും ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് സെൻറ്ററിൽ പ്ലെയിനാണ്. ഇതിലിഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്തെടുക്കാം. Magenta, green, golden yellow, navy blue, red, ഇത്രയും കളർ ചേഞ്ചാണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. അടുത്തത് മിക്സ് ആൻഡ് മാച്ചാണ്. ഇത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ, ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇവിടെ വന്നെടുക്കുന്നവർ അങ്ങനെ പെട്ടെന്ന് എടുത്തു പോയി. അപ്പോൾ ഞാനിത് പ്രിൻ്റ് നല്ലതായതുകൊണ്ടൊന്ന് കാണിക്കുകയാണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. കുർത്തിയിൽ വരുന്ന എല്ലാ പ്രിൻറ്റുകളും ഇപ്പം നൈറ്റി മെറ്റീരിയൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നൈറ്റി തുണികൾ ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നിലനിൽക്കുന്നത്. ഇപ്പം ഒരു അധികം വിലയൊന്നും കൊടുത്ത് ടോപ്പിൻ്റെ മെറ്റീരിയലൊന്നും വാങ്ങിക്കണമെന്ന് ആഗ്രഹമില്ലാത്തവർ, അതായത് ഇപ്പോൾ ഡെയിലി വെയർ ആകുമ്പോൾ നമുക്ക് കോട്ടൺ ക്ലോത്താണ് എപ്പോഴും നമ്മുടെ ബോഡിക്ക് സ്കിന്നിന് നല്ലത്. അപ്പോൾ അതനുസരിച്ച് അപ്പോൾ കോട്ടൻ്റെ ആ ഗുണങ്ങൾ മനസ്സിലാക്കി വാങ്ങുന്ന കസ്റ്റമേഴ്സാണ് കൂടുതലും. ഇപ്പോൾ കളർ പോകുമെന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടതെല്ലാം പ്രോഷ്യം പ്രിൻ്റാണ്, കളർ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ വൈറ്റ് ഗോൾഡ്, ഇപ്പോൾ എല്ലാ ബ്രാൻഡിലും വൈറ്റ് ഗോൾഡ് വരുന്നുണ്ട്. ഇപ്പോൾ വൈറ്റ് ഗോൾഡ് ഞങ്ങൾ ഒരുപാട് സെല്ല് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില കസ്റ്റമേഴ്സ് അറിയില്ലാതെ എടുത്തിട്ട് അവരതിന് കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ വൈറ്റ് ഗോൾഡ് തൽക്കാലം സ്റ്റോപ്പ് ചെയ്തത്. സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, നല്ല പ്രിൻറ്റുകൾ ഇനിയും ഇറക്കും. വൈറ്റ് ഗോൾഡ് നല്ലതാണ്, ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ല അടിപൊളിയാണ്, എല്ലാവരും എടുക്കുന്നതാണ്. പിന്നെ കോട്ടൻ്റെ ഒരു സ്വഭാവം മനസ്സിലാക്കി എടുക്കുക. ഇതൊക്കെ കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഡിസൈനാണ്. ആ ഒരു ഫ്ലോറൽ ഡിസൈൻ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനും. നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്. അപ്പം ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്.
ഇപ്പോൾ ഒരുപാട് ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് സെറ്റ് വൈസ് തന്നെ എടുക്കണോണ്ട് അപ്പോൾ ഡിസൈൻ എത്ര കാണിച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഇത്രയും ഡിസൈൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഡി സി എം ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് നോക്കാം. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഡി സി എം പ്രീമിയം ക്വാളിറ്റിയാണ് നൈറ്റി മെറ്റീരിയലിൽ. അപ്പോൾ ഇത് വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ ഇത് ടോപ്പ് ബോട്ടം അതുപോലെ കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണ് ഈ ഒരു ഡി സി എം കൂടുതൽ ഉപയോഗിക്കുന്നത്. ഡി സി എം ഉപയോഗിച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നേക്കാൾ കൂടുതൽ ടോപ്പുകൾക്ക് പോകുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ നൈറ്റിയും നല്ല വില കൊടുക്കേണ്ടി വരും ഈ ഡി സി എം ബ്രാൻഡിൽ സ്റ്റിച്ച് ചെയ്ത നൈറ്റിക്ക്. അപ്പോൾ ഇതിൽ മൂന്ന് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Red, navy blue, maroon. ഇപ്പോൾ ഡി സി എം എന്ന് പറയുമ്പോൾ ഈ മൂന്ന് കളർ ടോൺ ആയിരിക്കും എപ്പോഴും വരുന്നത്. ഒരുപാട് പേര് ഡി സി എം എടുക്കുന്നുണ്ട്. കാരണം ഡി സി എമ്മിൽ നല്ല പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ടും സെയിൽ ചെയ്യാം. ഇപ്പോൾ ഡി സി എം എടുക്കുമ്പോൾ നിങ്ങളിതിൻ്റെ എല്ലാ കളർ ചേഞ്ചും എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ നേവി ബ്ലൂ തന്നെ എടുത്തു കഴിയുമ്പോൾ റെഡ് മാത്രം ഇരുന്ന് പോകും. പക്ഷേ റെഡാണ് ഏറ്റവും അട്രാക്ഷൻ. അതായത് നമ്മുടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിയുമ്പോൾ ഏറ്റവും ഭംഗിയുള്ള കളറ് റെഡാണ്. അടുത്തത് കണ്ടോ, ഒരു അജ്രക്കാണ് ഇതിൽ പ്രിൻ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെ പെയറും കൂടി എടുക്കണം കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ്, പെയറും കൂടി എടുക്കണം. രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇപ്പോൾ ഡി സി എമ്മിന് വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലും മൂന്ന് കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സെറ്റ് വൈസാണ് ഒരുപാട് പേര് ഡി സി എം എടുക്കാറ്. അടുത്തതും അജ്രക്ക് തന്നെയാണ് കേട്ടോ. അജ്രക്ക് ഒരുപാട് ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ബൾക്കായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതിൽ പെയറായിട്ട് വരുന്നത് ഒരു സ്ട്രൈപ്പാണ്. നല്ല ഭംഗിയുള്ള അജ്രക്കാണ്. ഫസ്റ്റ് കണ്ടത് റെഡ് കണ്ടോ. ഇത് സെപ്പറേറ്റും രണ്ട് ടോപ്പായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റി ചെയ്താലും ഒക്കെ സൂപ്പറായിരിക്കും. നെക്സ്റ്റ് നേവി ബ്ലൂ ആണ്. അടുത്തത് മെറൂൺ. അപ്പം ഇതിൽ മൂന്ന് കളർ ചേഞ്ചാണ് വരുന്നത്.
അടുത്തതും അടിപൊളിയായിട്ട് നമുക്ക് ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈൻ തന്നെയാണ്. ഇതൊക്കെ ഇതിന് മുന്നൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എത്ര എടുത്താലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് വരും. വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ മെസ്സേജ് നോക്കാത്തവരുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒന്ന് വിളിച്ചാലും മതി. ഒരുപാട് മെസ്സേജ് വരുന്നതുകൊണ്ടാണ് നോക്കാൻ വിട്ടുപോകുന്നത്. എപ്പോഴും ഓപ്പണാക്കാതെ ഒത്തിരി മെസ്സേജ് വാട്സപ്പിലുണ്ട്. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് ഓപ്പണാക്കി ബില്ലിട്ടാൽ നമുക്ക് സ്റ്റോക്ക് എത്രയുണ്ടെന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോന്നേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് സാധനം കിട്ടണം. അപ്പോൾ അതനുസരിച്ച് കുറച്ച് സ്ലോ ആയാലും അപ്പം നിങ്ങൾ ഇടയ്ക്കൊന്ന് വിളിച്ചാലും മതി. നമുക്കിവിടെ വീഡിയോ കോൾ ചെയ്ത് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനിൽ നിന്ന് എടുക്കാൻ സാധിക്കും. ഇത് സിംഗിളായിട്ടുള്ള ഡി സി എം ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇത് കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല അടിപൊളിയാണ്. ഫസ്റ്റ് റെഡാണ് ബേസ് കളറ്. ഇത് നമുക്കൊന്ന് നിവർത്തി നോക്കിയാൽ ഇതുപോലെയാണ് ഇതിൽ ഡിസൈൻ വരുന്നത്. ഫസ്റ്റ് റെഡ്, പിന്നെ navy blue, next maroon, dark മെറൂണാണ്. അപ്പം ഇതിൽ മൂന്ന് കളർ ചേഞ്ച് ഉണ്ട്. അടുത്തത് ഒരു സ്ട്രൈപ്പ് വന്നത്. ഇതും ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്. അപ്പം നമ്മളൊരു പ്രിൻ്റ് ഇഷ്ടമാണ്, അതായത് നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കുമ്പോൾ അതിനകത്ത് ഇപ്പം എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ കളർ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും, ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും. പിന്നെ നമ്മളിവിടെ വന്ന് കഴിയുമ്പോൾ മെറ്റീരിയൽ എല്ലാം കാണുന്നതാണല്ലോ. അപ്പം നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റമാണ്. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു, പക്ഷേ ഒരുപാട് പേര് എടുത്തു പോയി. അപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പിന്നെ ഈ ഡോട്ട് വരുന്നതും ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. അപ്പം ഇതിൽ സെൻറ്ററിൽ ഡോട്ട് വന്നിട്ട് രണ്ട് സൈഡിലും ആ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പം ഇതൊരുപാട് പേരെടുത്ത ഒരു ഡിസൈനാണ് കേട്ടോ. ഇപ്പം മെറ്റീരിയൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങൾ ചെയ്യുന്ന കമൻറ്റ് ഇപ്പം പബ്ലിക്കായിട്ടാവുമ്പോൾ ഒരുപാട് പേര് അത് ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇപ്പം മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയൊക്കെ ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾ പറയുമ്പോൾ അത് ക്ലിയർ ആകും. അപ്പം ഇതിൽ ഇതുപോലെയാണ് പ്രിൻ്റ് വരുന്നത്.
First red D C M ആണ് ബ്രാൻഡ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ പ്രൈസ്. റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ പത്ത് രൂപ കൂടുതലായിരിക്കും. മിനിമം റീറ്റെയിൽ മൂന്നെണ്ണമെങ്കിലും എടുക്കണം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമൊക്കെ ചോദിക്കുന്നവരുണ്ട്. നമ്മൾ ഹോൾസെയിലാണ്, അപ്പം റീറ്റെയിൽ തരാം, പക്ഷേ മിനിമം മൂന്നെണ്ണം എടുക്കണം. അടുത്തത് ഇതുപോലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇത് ടോപ്പ് ബോട്ടമൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതിൽ പെയറായിട്ട് വരുന്നത് സ്ട്രൈപ്പാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്പാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഇപ്പോൾ ഒരുപാട് ഡിസൈൻസ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ബോറടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എനിക്കും ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഡിസൈൻസ് ഇങ്ങനെ കാണിക്കാനായിട്ട്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ മിക്സ് ആൻഡ് മാച്ച് രണ്ടും ഒരുമിച്ച് എടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിൽ മൂന്ന് കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് ഇതുപോലൊരു മോഡൽ നോക്കാം. അപ്പോൾ അതിൽ ആ പെയറായിട്ട് വരുന്നതൊക്കെ സെപ്പറേറ്റ് പഠിക്കാം കേട്ടോ. ഡോട്ടാണ്, നല്ല ഭംഗിയുള്ളൊരു ഡോട്ടാണ് അതിൽ പെയർ വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇത് റെഡാണ് കളർ വരുന്നത്. ഇതിൽ മൂന്ന് കളർ ചേഞ്ചാണ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് നൈറ്റി മെറ്റീരിയൽസ് ഇതുപോലെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.